നടിയെ ആക്രമിച്ച കേസിൽ പുതിയ വെളിപ്പെടുത്തലുകൾ. ദിലീപിനെ കുടുക്കിയത് സിനിമയിലെ 4 പേരെന്ന് വെളിപ്പെടുത്തൽ. നടിയെ ആക്രമിച്ച കേസിൽ വിചാരണ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നാടകീയമായ നീക്കങ്ങളാണ് നടക്കുന്നത്. കേസ് CBI അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ദിലീപ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അതിനിടെ കേസിൽ വനിതാ ജഡ്ജിയും പ്രത്യേക കോടതിയും വേണമെന്ന നടിയുടെ ആവശ്യം കോടതി തള്ളുകയും ചെയ്തു. ദിലീപിനെ കേസിൽ നിന്നും രക്ഷപ്പെടുത്താൻ മനഃപൂർവമായ നീക്കങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് സംശയിക്കത്ത രീതിയിലാണ് കാര്യങ്ങൾ. കേസിലെ പ്രതികളായ മാർട്ടിനും വിജിനും പുതിയ വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കോടതിയിൽ ഹാജരാക്കിയ ശേഷം മടക്കിക്കൊണ്ടുപോവുകയാണ് മാർട്ടിനും വിജിനും മാധ്യമങ്ങളോട് വെളിപ്പെടുത്തൽ നടത്തിയത്. ദിലീപിനെ ഈ കേസിൽ മനഃപൂർവ്വം പ്രതി ചേർത്തതാണ് എന്നാണ് മാർട്ടിനും വിജിനും പറയുന്നത്. ദിലീപിനെ താറടിക്കുന്നതിന് വേണ്ടിയാണ് കേസിൽ പ്രതിയാക്കിയത്. നേരത്തെയും സമാനമായ വെളിപ്പെടുത്തൽ മാർട്ടിൻ നടത്തിയിരുന്നു. നടിയെ ആക്രമിച്ച കേസ് ദിലീപിനെ കുടുക്കാൻ വേണ്ടി കെട്ടിച്ചമച്ചതാണ്. തനിക്കും കുടുംബത്തിനും ഭീഷണിയുണ്ടെന്നും മാർട്ടിൻ വെളിപ്പെടുത്തി. മലയാള സിനിമാ രംഗത്തെ 4 പേരാണ് ഭീഷണിക്ക് പിന്നിൽ. പോലീസ് കസ്റ്റഡിയിൽ കൊല്ലപ്പെടുമെന്ന് ഭയപ്പെടുന്നതായും മാർട്ടിൻ മാധ്യമങ്ങളോട് പറഞ്ഞു. മറ്റൊരു പ്രതിയായ വിജിൻ മുൻ ആലുവ റൂറൽ SP AV ജോർജിനെതിരെയാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ദിലീപിന്റെ പേര് പറഞ്ഞാൽ തന്നെ കേസിൽ മാപ്പ് സാക്ഷിയാക്കാമെന്ന് AV George ഉറപ്പ് പറഞ്ഞിരുന്നുവെന്നാണ് വിജിൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. പ്രതികളെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുവെന്ന പ്രോസിക്യൂഷൻ ആരോപണം ശരിവെക്കുന്നതാണ് ഈ വെളിപ്പെടുത്തലുകൾ. പ്രതികളെ സ്വാധീനിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടെന്ന് അഡ്വക്കേറ്റ് ആളൂർ തന്നെ കഴിഞ്ഞ ദിവസം കോടതിയിൽ വെളിപ്പെടുത്തിയിരുന്നു. കേസിലെ ഒന്നാം പ്രതി pulser suniയുടെ വക്കീലായിരുന്നു ആളൂർ. എന്നാൽ കഴിഞ്ഞ ദിവസം ആളൂർ pulser suniയുടെ വക്കാലത്ത് ഒഴിഞ്ഞു. സുനിയെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് വക്കാലത്ത് ഒഴിഞ്ഞത്. ദിലീപ് പ്രതികളെ സ്വാധീനിക്കുമെന്ന് നേരത്തെ തന്നെ പ്രോസിക്യൂഷൻ പലതവണ ആരോപിച്ചിട്ടുള്ളതാണ്. കേസ് അത്തരത്തിൽ അട്ടിമറിക്കപ്പെടും എന്ന ആശങ്കയും പ്രോസിക്യൂഷനുണ്ട്. മാർട്ടിൻ നേരത്തെയും ദിലീപിനെ കേസിൽ കുടുക്കിയതാണ് എന്നും സിനിമാ രംഗത്തെ ചിലരാണ് അതിന് പിന്നിലെന്നും തന്നെ നടിയും നിർമ്മാതാവും ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നും ആരോപിച്ചിരുന്നു. കേസിന്റെ വിചാരണ തുടങ്ങുന്നതിന് മുമ്പുള്ള ഇത്തരം നീക്കങ്ങൾ കാര്യങ്ങളുടെ പോക്ക് എങ്ങോട്ട് എന്നതിനുള്ള കൃത്യമായ സൂചനയാണ്. പോലീസ് അന്വേഷണത്തിനെതിരെ ദിലീപ് തന്നെ രംഗത്തുണ്ട്. അന്വേഷണം പക്ഷപാതമാണ് എന്നാണ് ചൂണ്ടിക്കാട്ടിയാണ് CBI അന്വേഷണം ആവശ്യപ്പെട്ട് ദിലീപ് ഹൈക്കോടതിയെ കഴിഞ്ഞ ദിവസം സമീപിച്ചത്. Public Kerala.